കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു പെരുമ്പാവൂർക്കൊന്നൊരു തടിലോറിയെ പോകണമെന്ന്. അപ്പോൾ എന്തായാലും എൻ്റെ ചേട്ടൻ വഴി ഞാൻ സാധിക്കാൻ പോവാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ലോറിയുടെ വാടകയും അല്ലെങ്കിൽ ലോറിയുടെ കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ ഞാൻ ഉണ്ണിച്ചേട്ടൻ നമ്പർ താഴെ കൊടുത്തേക്കാം. ഉണ്ണിച്ചേട്ടൻ സ്വന്തമായിട്ട് ലോറിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഉണ്ണിച്ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോറിയുടെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഇതുപോലെ തടിയുടെ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചേട്ടനെ ഒന്ന് വിളിച്ചാൽ മതി. ചേട്ടൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരും. അപ്പോൾ എന്തായാലും ചേട്ടൻ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
സോ ഗൈസ്, നമ്മളൊരു ചായ കുടിച്ചിട്ട് ഉണ്ണിച്ചേട്ടന് ഞാനിവിടെ ലോറി എടുക്കാൻ പോവാണ്. അതാണ് നമ്മുടെ സാരഥി കേട്ടോ.
പിന്നല്ലാതെ പിന്നല്ലാതെ
അപ്പോൾ ഞങ്ങൾ ലോറി കണ്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ പെരുമ്പാവൂർ എപ്പോൾ പോകും ഉണ്ണിച്ചേട്ടാ? ഇപ്പോൾ പോകും. അപ്പോൾ സമയം ഏകദേശം നാലര കഴിഞ്ഞു. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തെ നമ്മൾ ഇവിടെ നിന്ന് എടുക്കും. അപ്പോഴത്തേക്ക് ഈ റോഡിലെ തിരക്കൊക്കെ മാറും. അപ്പോൾ നമ്മൾ വഴി റാന്നി വഴിയാണ് പോകുന്നത് പെരുമ്പാവൂരിന്. അപ്പോൾ ഇതാണ് ഉണ്ണിച്ചേട്ടൻ, എല്ലാവർക്കും പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി എടുത്തിട്ടോ, വണ്ടി കൊണ്ട് അവിടെ ജംഗ്ഷനിൽ പാർക്ക് ചെയ്തേക്കുവാണ്. ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തൊക്കെയാണ് ഗൈസ്. അങ്ങനെ ഞാൻ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ പെരുമ്പാവൂരിനൊക്കെ പോകുന്നത്. ഇതിപ്പോൾ ഒത്തിരി ആൾ ഉണ്ണിച്ചേട്ടനോട് പറയുന്നുണ്ട്, ഉണ്ണിച്ചേട്ടാ പെരുമ്പാവൂരിനൊക്കെ ഓട്ടം വരുമ്പോൾ എന്നോടൊന്ന് പറയണേ, എന്നോട് കൊണ്ടുപോകണമെന്ന്. നമ്മൾ ഈ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഈ thadi lorry പോകുന്നത് കണ്ടിട്ടല്ലാതെ നമ്മൾ സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് എന്തുവാന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഒന്ന് പോയി ഇതെന്തുവാണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പെരുമ്പാവൂർ ലേലം വിളിയൊക്കെ ഞാൻ കണ്ടിട്ടില്ല. ചില ലോഡൊക്കെ ഇവിടുന്ന് ലോഡ് വില പറഞ്ഞുകൊണ്ടാണ് പോകുന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ എനിക്കറിയത്തില്ല, എന്തായാലും പോകുന്ന വഴിയുടെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ വ്ളോഗിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കൊക്കെ വരും. അപ്പം നിങ്ങളെല്ലാം ഈ ചാനൽ ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ main channel K L three tech അത്യാവശ്യം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. അപ്പോൾ അതും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഞാൻ ഇപ്പോൾ വീഡിയോ ഒത്തിരി ആളായിട്ട് ഇടുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അതിനിടെ നമുക്ക് സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഇനി താമസിക്കാതെ വീഡിയോസൊക്കെ വരും. അപ്പോൾ എന്തായാലും നമുക്കിനി പെരുമ്പാവൂരോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മൾ റാന്നി വഴിയാണ് പോകുന്നത്. മറ്റേ കോട്ടയം വഴി നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം പത്തനംതിട്ടയാണ്. അപ്പോൾ ഇവിടുന്ന് കോട്ടയം പോകുന്ന ആ ഒത്തിരി ട്രാഫിക്കാണ്. അപ്പം അതിൽ അവോയ്ഡ് ചെയ്തിട്ട് ഇവിടുന്ന് റാന്നി കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മൂവാറ്റുപുഴ ചെന്നിറങ്ങാം. ഇപ്പോൾ രാത്രിയാവും. ഓക്കെ, അപ്പം ഉണ്ണിച്ചേട്ടൻ വരുന്നുണ്ട്. അപ്പം നമ്മളിവിടുന്ന് ചെറിയ വണ്ടി എടുത്തിട്ട് പോകാൻ തുടങ്ങുവാണ്.
മോനെ ആ ഗ്ലാസിന്റെ മണ്ട ഒന്ന് തള്ളിക്കാം മേപ്പോട്ട്. ആ മതി മതി.
മതിയോ? വേണം. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ വണ്ടി എടുത്തിരിക്കുകയാണ്.
പക്ഷേ ഇതിൻ്റെ സെൻറ്ററിൽ ഇത് ഭയങ്കര വീതി കൂടുതലാണ്.
ആ മറ്റേ സാധാരണയുള്ള ചെറുതാവുന്നത്. ഇതിപ്പോ പൊക്കി വെച്ചാ എ സിയാ.
ആ ആ
വേണമെങ്കിൽ പൊക്കി വെച്ചോ, നല്ല കാറ്റാ. എ സി തോറ്റു.
എ സി അല്ലയോ?
ആ എയർ കണ്ടീഷൻ
പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ലതായിട്ട് മഴ കിട്ടി. മഴ പെയ്യുന്ന നല്ല കാര്യമാണെന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞത്. ഈ ലോഡ് ഇത്ര ഇരിക്കുന്നുണ്ട്, വണ്ടിയുടെ ടയർ പെട്ടെന്ന് ചൂടാകും. അപ്പോൾ മഴയില്ലെങ്കിൽ നമുക്ക് ഈ ടയർ ഇടയ്ക്ക് തണുപ്പിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ മഴ പെയ്യുന്നുണ്ട് നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ പോട്ടെ അണ്ണാ, പോ പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ നമ്മൾ പൊൻകുന്നം റൂട്ടിൽ പെട്രോൾ അടിക്കാൻ കയറുകയാണ് ഗൈസ്. ആ ഈ പമ്പിൻ്റെ ബാക്കിലൊക്കെ വെട്ടി നിർത്തിയേക്കുന്ന പാറ. അങ്ങനെ നമ്മളിപ്പോൾ മണിമല ആയിട്ടുണ്ട്. മണിമല ഒരു പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറി. അപ്പം ഇതിനകത്തിരിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഈ മെയിൻ റോഡിൽ വലിയ കുഴപ്പമില്ല, ഈ ചെറിയ റോഡിലൊക്കെ ഈ ലൈനൊക്കെ താന്ന് കിടക്കുന്ന ഭയങ്കര പ്രശ്നമാണ്. ഒന്നാമത് ഇതിന് ഹൈറ്റ് അല്പം കൂടുതലാണ്. അപ്പം എന്നിരുന്നാലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ പോകുമ്പം ഓരോരുത്തർ ഈ വട്ടം വെക്കുമ്പോഴും കാറുകാർ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴൊക്കെ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറിലൊക്കെ പോകുമ്പോൾ ഈ വലിയ വണ്ടിയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകാൻ, ഈ തടിലോറിയൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവരുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. നമ്മളിങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറി പോകുമ്പോൾ ഇവർ ഒതുക്കി തരാത്ത കാരണമൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്. അതുമാതിരി വെയിറ്റാണ് വണ്ടിക്കകത്ത്. അപ്പം അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. എന്നാലും എനിക്ക് എനിക്കുണ്ടാകുന്ന അനുഭവമാണ് നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം എന്തായാലും ഇനി പെട്രോൾ അടിച്ചിട്ട്, സോറി ഡീസൽ അടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. കാർഡ് കൊടുക്കണോ?
വേണ്ട, ഞാൻ കൊടുത്തോളാം, എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ നമ്മൾ പമ്പിൽ നിന്ന് ഡീസലൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. വണ്ടി കണ്ട പുറകിലെടുക്കുന്നുണ്ട് ഉണ്ണിച്ചേട്ടൻ. കൊള്ളാം കേട്ടോ, ഒരു പ്രത്യേക വൈബാണ്. ഒത്തിരി കാലത്തെ ആഗ്രഹമാണ് ഇങ്ങനെ ഈ ഒരു തടിലോറിയെ പോകണമെന്ന്. അതെന്തായാലും സാധിച്ചു കിട്ടി. അപ്പോൾ ഈ സമയം ഇപ്പോൾ റോഡിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കണ്ടോ, റോഡൊക്കെ എം ടി ആണ്. ഇനി അങ്ങ് മൂവാറ്റുപുഴ ചെല്ലുമ്പോഴാണ് സീന്. കാര്യം എന്ന് വെച്ചാൽ അവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതൊരു പ്രശ്നമാണ്. അവിടെ നമ്മുടെ വണ്ടി ഇറങ്ങുന്നു.
ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു സ്ഥലത്തിലും ഇപ്പോൾ കാണാം. ഇനിയിപ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എത്രത്തോളം നമുക്ക് ക്യാമറയ്ക്കകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരക്ക് മുന്നോട്ട് പോകാം.
തൊടുപുഴ ചെന്നപ്പോഴത്തേക്കിനും ഒമ്പതേ മുക്കാലായി. അവിടെ ഇറങ്ങി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് വണ്ടി എടുക്കാൻ തുടങ്ങുവാണ്.
അങ്ങനെ പത്തര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴ വഴി നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പോകാൻ വരുന്നവർ ഈ ഒരു മൂവാറ്റുപുഴ ജംഗ്ഷനിൽ ഒരു മണിക്കൂർ ബ്ലോക്കിൽ കിടക്കാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ച് ഇറങ്ങാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈറ്റ് വരെ മിസ്സാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഇവിടെ അത്യാവശ്യം നല്ല കുഴികളാണ്. മഴ പെയ്തപ്പോഴത്തേനും ഒന്നുകൂടെ കൂടി. പോരാത്തിന് നല്ല ട്രാഫിക്കും ഈ രാത്രിയിൽ ഈ മൂവാറ്റുപുഴ ജംഗ്ഷനിലുണ്ട്.
ഇപ്പം സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. നമ്മൾ പെരുമ്പാവൂർ അടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് നമ്മുടെ ബ്രോക്കർ പറഞ്ഞേക്കുന്നത്. ഇനി പുള്ളി വന്ന് ഇത് കണ്ടിട്ട് ലോഡ് കണ്ടിട്ട് വില പറയും. ആ വില പറഞ്ഞിട്ടാണ് നമ്മുടെ ഏത് കമ്പനിയിലോട്ടാണ് വിടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി പുള്ളിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ കൂടാതെ വേറെ വണ്ടിയൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ആണ്ടൊരു വണ്ടി കിടക്കുന്നു, നമ്മുടെ വണ്ടി ആണ്ട് കിടക്കുന്നു. ഇതിൻ്റെ പുറകിൽ അങ്ങോട്ട് മാറി വണ്ടിയെ കിടപ്പുണ്ട്. അങ്ങനെ ബ്രോക്കർ പറഞ്ഞ പ്രകാരം നമ്മൾ ഇതുപോണക്ക് വെയിറ്റ് തൂക്കുന്ന വെയിറ്റ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന പുള്ളിയാണ് ബ്രോക്കർ. പുള്ളിയാണ് നോക്കിയിട്ട് വില പറഞ്ഞിട്ട് നമുക്ക് വില ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇന്ന് അവർ പുള്ളി പറയുന്ന കമ്പനിയിലോട്ട് നമ്മളെ വിടും. അപ്പോൾ പുള്ളി ഉണ്ണിച്ചേട്ടൻ ഇപ്പം വിലയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നേരത്തെ അറിയുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ മാറിയിരിക്കുകയാണ്. ഇതെടുത്ത ആളുമായിട്ടൊക്കെ ഉണ്ണിച്ചേട്ടൻ സംസാരിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പം എന്തായാലും ഒന്ന് പറഞ്ഞു കഴിയട്ടെ, അവർ വില തീരുമാനമാക്കുമല്ലോ. എന്നിട്ട് നമുക്ക് അടുത്ത് ഇവിടുന്ന് ഏത് കമ്പനിയാണ് കിട്ടുന്നത് വെച്ചാൽ അങ്ങോട്ട് പോകാം. അങ്ങനെ വിലയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ടി തൂക്കം കയറ്റുവാണ്. ദാണ്ട് ഇവിടെയാണ് തൂക്കം കയറ്റുന്നത്. ഈ രണ്ട് വണ്ടി കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി കയറ്റും. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ഇതൊക്കെ നേരത്തെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയുന്നത് തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് താഴെ കമൻറ്റ് ചെയ്താൽ മതി. എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കാണുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. പിന്നെ എന്തായാലും ഇവിടെ വെയിറ്റ് ബ്രിഡ്ജിൽ കയറ്റി വെയിറ്റ് നോക്കിയിട്ട് നമ്മൾ ഇനി ഏത് കമ്പനിയിലോട്ടാണെന്ന് എനിക്കറിയത്തില്ല, ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ വണ്ടി വെയിറ്റ് ബ്രിഡ്ജിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഒരു ഇതിലോട്ടാണ് കയറ്റിയിടുന്നത്.
ഓക്കെ,
അങ്ങനെ നമ്മൾ വേ ബ്രിഡ്ജിൽ കയറി തൂക്കമൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ കമ്പനിയിലോട്ട് പോവാണ്. നമുക്ക് നാഷണൽ എന്ന് പറയുന്ന കമ്പനിയാണ് കിട്ടിയേക്കുന്നത്. ഇവിടുന്ന് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് ഈ കമ്പനി. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കമ്പനിയുടെ അവിടെ വന്നിരിക്കുകയാണ്. ഈ കമ്പനി എനിക്കൊന്ന് ഇരുപത്തിനാല് മണിക്കൂർ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പോഴും അവിടെ അകത്തെല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ എങ്ങോട്ട് പോകണമെന്ന് നമുക്കറിയത്തില്ല. ഉണ്ണിച്ചേട്ടൻ സെക്യൂരിറ്റിയോട് ചോദിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. നല്ല വിശാലമായിട്ടൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് ഫ്ലൈവുഡ്, പിന്നെ ഇപ്പോഴത്തെ ടൈപ്പ് ഡോർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നത്. ഇവിടെയും ഒരു വേ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട് കമ്പനിക്കകത്ത്. ഇത് അത്യാവശ്യം ഒരു കുത്ത് കയറ്റമാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വണ്ടി ഒറ്റയടിക്ക് കയറ്റാൻ പറ്റില്ല. ഇവിടെ നിർത്തി അവർ ഗേറ്റ് കൊടുക്കാൻ സമയമുള്ളതുകൊണ്ട് വണ്ടി ആ വന്ന വരവ് കയറിപ്പോയില്ല, കയറി പോകത്തില്ല. വണ്ടി റിവേഴ്സ് എടുത്തിട്ട് നമ്മളൊന്നുകൂടെ കയറ്റാൻ നോക്കുവാണ്. ഇപ്പോൾ കമ്പനിയുടെ ഗേറ്റാണിത്. ഇവിടെ ക്യാമറ അലൗഡ് ആവുന്നില്ലയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ജസ്റ്റ് നിങ്ങളത് കാണിച്ചു തരാം. ഇതാണ് കമ്പനി കേട്ടോ. ഇവിടെ തടി വന്ന് നടക്കുന്നുണ്ടോ? ഇപ്പോഴും ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിച്ചേട്ടൻ വീണ്ടും കയറി വരുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ മിഷനറീസ് ഫുള്ള് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കണക്ക് നമ്മൾ കൊണ്ട് തടിയെല്ലാം ഇത് കണക്ക് കണ്ടോ, ചീകി ചീകി ചെറിയ പാളികളായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് അറിയോ? എനിക്ക് തോന്നുന്നു ഇങ്ങനെ അവസാനം വരുന്ന ഈ ചെറിയ കമ്പുകളാണ് നമ്മുടെ ഈ ഓരോ സാധനങ്ങളൊക്കെ ഈ ചൂലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വെക്കുന്ന ഇതാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഷീറ്റ് ഷീറ്റായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി ഇരിക്കുന്നു. എല്ലാം ഭയങ്കര മെഷീനറീസാണ്. അതുകൊണ്ട് അവിടെ ഇങ്ങനെ മുറിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ. നമ്മുടെ ലോറിയാണ് കിടക്കുന്നത്. ഇനി ഇവർ അഴിച്ചിറക്കും. അപ്പം എന്തായാലും നമുക്ക് ഇനി എന്തെങ്കിലും ജോലി ഉണ്ടോന്ന് അറിയത്തില്ല. എനിക്കൊന്ന് കയറ് ചുറ്റിയെടുക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെ നമ്മുടെ വണ്ടിയിലെ കയറെല്ലാം അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിച്ചേട്ടൻ മണ്ട കയറിയിട്ടുണ്ട്. കയറെല്ലാം അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കയറെല്ലാം അഴിച്ചാണ്ട് ഈ ബാക്കിലോട്ട് തട്ടും ഇതെല്ലാം. ഇവിടെ ഇവിടെ ഇറക്കുന്നതൊക്കെ ചുമ്മാ തള്ളി അങ്ങ് ഇടത്തേ ഉള്ളൂ അങ്ങോട്ട്. അല്ലാതെ നമ്മുടെ അവിടെ കയറ്റുന്നതിനോട് അത്ര ഇതൊന്നുമില്ല ഇറക്കുന്നതൊന്നും. സൂക്ഷിച്ച് നിന്നില്ലേ പണി കിട്ടും ഗൈസ്. തടിയിലപ്പോൾ തെറിച്ച് വരാൻ ചാൻസ് ഉണ്ട്. ഇതിനെ വണ്ടി ചവിട്ടിയെടുക്കുക എന്ന് പറയുന്നത് കേട്ടോ.
അങ്ങനെ തടിയെല്ലാം ഇറക്കി കഴിഞ്ഞു. ഈ തടി ഇറക്കുന്ന യൂണിയൻകാരാണ്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇവിടുത്തെ സ്റ്റാഫ് ആയിരിക്കും ഇവരെല്ലാം എന്ന്, പക്ഷേ അല്ല, യൂണിയൻകാരാണ്. അപ്പോൾ ഇവർക്കൊരു നിശ്ചിത എമൗണ്ട് നമ്മൾ പേ ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ കിടക്കുന്ന പൊടിയും കാര്യങ്ങളെല്ലാം തൂത്ത് കളഞ്ഞ് കയറൊക്കെ ഒതുക്കി വെച്ചിട്ട് നമ്മൾ ഈ കമ്പനിയിൽ നിന്ന് ചെറുകെ ഇറങ്ങുവാണ്.
ഇവിടെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് വണ്ടി നിന്നില്ല, ഇറങ്ങിപ്പോയി.
ആ, ഞാൻ ഓർത്ത് ഈ ചെറിയ ഓട ഏതില്ലയോ?
ആ പിന്നെ കുഴിക്കകത്ത് പോകാനൊക്കെ
ആ
ചിലവരാണെങ്കിൽ ഇപ്പൊ തിരിച്ചു വരും. ഇല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത ആളാണ്. ചിലവരാണല്ലേ ടിക്കറ്റ് വരാൻ പറ്റും.
ആ
ഇത്ര വലിയ ദൂരമൊന്നുമില്ല, അങ്ങോട്ട് കയറിയാ ശീലമൊക്കെ വണ്ടി.
അങ്ങനെ പെരുമ്പാവൂർ തടി ഇറക്കിയിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ്. പകുതി വഴിയായിട്ടുണ്ട്. അപ്പോൾ ഒരു നാലര ആയിപ്പോൾ സമയം. അപ്പോൾ ഉറക്കം വന്നുകൊണ്ട് വണ്ടി ഒന്ന് ഒതുക്കിയാണ്. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഈ പെരുമ്പാവൂർ പോയി തടിയൊക്കെ ഇറക്കി നമ്മൾ കമ്പനിയിലേക്ക് കൊടുക്കുന്ന കാണുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇതുകൊണ്ടുള്ള വ്ളോഗിങ് വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ kl three tech എന്ന് പറയുന്ന ചാനലിൽ ഓൾറെഡി ഞാൻ ടെക് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഈ വ്ളോഗ് കൂടെ കുളമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഈ ഒരു വ്ളോഗിങ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ദയവായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.